പ്രിയപ്പെട്ടവരെ, ലെനിൻ്റെ ചരമശതാബ്ദി ദിനമാണ് ഇന്ന്. ചരിത്രത്തിൽ വ്യക്തികളുടെ പങ്കിനെ സംബന്ധിച്ച് തികച്ചും വൈരുദ്ധ്യാത്മകമായ നിലപാടെടുക്കുന്ന ആളുകളാണ് കമ്മ്യൂണിസ്റ്റുകാർ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, സഖാവ് lenin ഇല്ലായിരുന്നുവെങ്കിൽ 20-ാം നൂറ്റാണ്ടിൻ്റെയോ തുടർന്ന് ഇങ്ങോട്ടുള്ള ലോകത്തിൻ്റെയോ രൂപം ഇങ്ങനെയായിരിക്കില്ല. ലെനിനാണ് യഥാർത്ഥത്തിൽ റഷ്യൻ വിപ്ലവത്തിൻ്റെ പ്രയോക്താവ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. lenin ഇല്ലായിരുന്നുവെങ്കിൽ റഷ്യൻ വിപ്ലവം ഈ രീതിയിൽ നടക്കുമായിരുന്നില്ല. അതില്ലായിരുന്നുവെങ്കിൽ സോവിയറ്റ് യൂണിയനും, സോവിയറ്റ് യൂണിയൻ ഇല്ലായിരുന്നുവെങ്കിൽ ലോക ചരിത്രവും ഈ രീതിയിൽ ആകുമായിരുന്നില്ല. ആ അർത്ഥത്തിൽ സോവിയറ്റ് യൂണിയൻ്റെ ഒരു ബദൽ അന്വേഷണം എന്ന അർത്ഥത്തിലുള്ള രൂപീകരണത്തിൽ നിർണായകമായ പങ്കാണ് lenin വഹിച്ചത്. ഒപ്പം തന്നെ സാമ്രാജ്യത്വത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ, പരികൽപ്പനകൾ മുന്നോട്ട് വെച്ചതിൽ നിസ്തുലമായ പങ്കാണ് സഖാവ് lenin വഹിച്ചത്. സാമ്രാജ്യത്വം മുതലാളിത്തത്തിന്റെ പരമോന്നത ഘട്ടം എന്ന നിലയിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നും അത് മൂന്നാം ലോക കോളനി രാജ്യങ്ങളിൽ എങ്ങനെയാണ് ചൂഷണത്തിന്റെ രൂപങ്ങളായി മാറുന്നത് എന്നും അതുകൊണ്ട് തന്നെ കോളനികളിലെ വിമോചന പോരാട്ടങ്ങളുടെ രൂപം എന്തായിരിക്കണം എന്ന കാര്യത്തിലും വലിയ അന്വേഷണങ്ങളാണ്, ദിശാബോധമാണ് സഖാവ് lenin മുന്നോട്ട് വെച്ചത്. അതോടൊപ്പം തന്നെ മാർക്സും ഏംഗൽസും ധരിച്ചതിൽ നിന്ന് ഒരു പക്ഷേ ഒരു വിച്ഛേദനം എന്ന പോലെ ആധുനിക മുതലാളിത്ത രാജ്യങ്ങളിലല്ല, മറിച്ച് മൂന്നാം ലോക രാജ്യങ്ങളെന്ന് വിശേഷിപ്പിക്കാവുന്ന താരതമ്യേന അവികസിതമായ റഷ്യയെ പോലുള്ള രാജ്യങ്ങളിൽ ഉൾപ്പെടെ തൊഴിലാളികളുടെയും കർഷകരുടെയും ഐക്യനിരയെ വളർത്തുകയും ആ ഐക്യനിരയുടെ നേതൃത്വത്തിൽ വിപ്ലവ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുക എന്നത് ലെനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സംഭാവനയായിരുന്നു. ഈ രീതിയിൽ നിരവധിയായ സംഭാവനകൾ ഒരു മാർക്സിസ്റ്റ് പ്രയോഗത്തിന്റെ തലത്തിൽ ലെനിൻ്റെതായി ഉണ്ട്. പക്ഷേ ലെനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭാവന മുന്നോട്ട് വയ്ക്കാൻ പറഞ്ഞാൽ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു നമുക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത് ലെനിനിസ്റ്റ് പാർട്ടി എന്ന സങ്കല്പമായിരിക്കും. എന്തുകൊണ്ടാണ് അത് പ്രസക്തമാകുന്നത് എന്ന് നാം അന്വേഷിക്കേണ്ടതുണ്ട്. അതൊരു പ്രധാനപ്പെട്ട കാരണം, ഇപ്പം 2008 ശേഷം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പല പേരുകളിലുള്ള ജനാധിപത്യ പോരാട്ടങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പം ബൂർഷ്വാ മാധ്യമങ്ങളൊക്കെ തന്നെ വിപ്ലവങ്ങൾ, പിങ്ക് വിപ്ലവം, പലതരത്തിലുള്ള പേര്, ജാസ്മിൻ വിപ്ലവം തുടങ്ങി വ്യത്യസ്തമായ പേരുകളിൽ വിശേഷിപ്പിക്കപ്പെട്ട ജനങ്ങളുടെ വലിയ പോരാട്ടങ്ങൾ നിലനിൽക്കുന്ന ഭരണ സംവിധാനങ്ങൾക്കെതിരായി പല രാജ്യങ്ങളിലും, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ ഒക്കെ തന്നെ നടന്നിട്ടുണ്ട്. ഇപ്പം ശ്രീലങ്കയിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ അത്തരം പോരാട്ടങ്ങളൊന്നും തന്നെ വലിയ രീതിയിൽ നിലനിൽക്കുന്ന ഭരണ സംവിധാനത്തെ മാറ്റിമറിക്കുവാനോ അതിൽ നിന്ന് വിഭിന്നമായ ചൂഷണരഹിതമായ ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കാനോ കഴിയാതെ താൽക്കാലികമായ ചില മാറ്റങ്ങളിൽ ഒതുങ്ങിപ്പോകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമായി വിലയിരുത്തപ്പെടുന്നത് അത്തരം മുന്നേറ്റങ്ങളുടെ, ജനസഞ്ചയങ്ങളുടെ നേതൃത്വം ഒരു ലെനിനിസ്റ്റ് പാർട്ടിക്കായിരുന്നില്ല എന്ന അന്വേഷണത്തിലാണ്.
അതുകൊണ്ട് തന്നെ ലെനിനിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച സങ്കല്പങ്ങൾ, അന്വേഷണങ്ങൾ ഇത്തരുണത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. കൗതുകകരമായ ഒരു വസ്തുത, 1848 മാർക്സ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പുറത്തിറങ്ങുമ്പോൾ അതിൻ്റെ ആദ്യത്തെ പേര് a manifesto of the communist party എന്നായിരുന്നു. പക്ഷേ അതിൽ പിന്നീട് ഒരിടത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപത്തെ സംബന്ധിച്ചോ അതിൻ്റെ ഘടനയെ സംബന്ധിച്ചോ ഒന്നും തന്നെയുള്ള വലിയ അന്വേഷണങ്ങൾ മാർക്സോ എംഗൽസോ നടത്തുന്നില്ല. 1847 കമ്മ്യൂണിസ്റ്റ് ലീഗ് എന്ന വളരെ ലൂസായ 100ഓളം അംഗങ്ങൾ മാത്രമുള്ള ഒരു സംഘടന അവരുടെ രണ്ട് പാർട്ടി കോൺഗ്രസുകൾ നടത്തുകയും അതിനുശേഷം അവരുടെ ഒരു മാനിഫെസ്റ്റോ പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടി ആദ്യം എംഗൽസിനെയും പിന്നീട് മാർക്സിനെയും ചുമതലപ്പെടുത്തുകയും ചെയ്തപ്പോൾ അന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു മാർക്സ് അത് എഴുതാൻ വേണ്ടി നിശ്ചയിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അക്കാലത്ത് തൊഴിലാളി വർഗത്തിന്റെ വിജയം വലിയ രീതിയിലൊരു പ്രതീക്ഷയായി അവരുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. മുതലാളിത്തത്തിനകത്തെ വൈരുദ്ധ്യങ്ങൾ, തൊഴിലാളി വർഗം പല രാജ്യങ്ങളിലും വലിയ രീതിയിൽ സംഘടിതരായി വരികയും അതുകൊണ്ട് തന്നെ മുതലാളിത്തത്തിന്റെ പരാജയം വളരെ ഇന്നവിറ്റബിൾ ആണ്, വളരെ മുമ്പിൽ തന്നെ ഉണ്ട് എന്ന ചിന്തയിലാണ് മാർക്സ് ഉൾപ്പെടെയുള്ള ആളുകൾ അതിനെ കാണാൻ വേണ്ടി ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ അത്തരമൊരു വിപ്ലവത്തിന്റെ നേതൃത്വം വഹിക്കുന്ന ഒരു പാർട്ടിയുടെ രൂപത്തെ സംബന്ധിച്ചിടത്തുള്ള വലിയ അന്വേഷണങ്ങൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. പക്ഷെ പിന്നീട് പാരീസ് കമ്മ്യൂൺ ഉൾപ്പെടെയുള്ളവയുടെ പരാജയത്തിന് ശേഷം ലോകമെമ്പാടുമുള്ള ദേശരാഷ്ട്രങ്ങൾക്കകത്ത്, പുതുതായി രൂപീകരിക്കപ്പെട്ട ദേശരാഷ്ട്രങ്ങൾക്കകത്തെ തൊഴിലാളി വർഗ പോരാട്ടങ്ങൾക്ക് ആ ദേശരാഷ്ട്രത്തിനകത്തുള്ള പരിമിതികൾ വ്യക്തമായി തുടങ്ങിയപ്പോൾ അത്തരം ഘട്ടത്തിലാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ രൂപത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ ലോകമെമ്പാടും നടക്കുന്നത്. ഒരുപക്ഷെ മാർക്സും ഏംഗൽസും നടത്തിയ അന്വേഷണങ്ങളിൽ മുതലാളിത്ത രാജ്യങ്ങൾ, പക്ഷെ ജർമ്മനി മാറ്റി നിർത്തിയാൽ മുതലാളിത്ത രാജ്യങ്ങൾക്കപ്പുറത്ത് വലിയ സ്വീകാര്യത ലഭിച്ച മറ്റൊരു രാജ്യം റഷ്യയായിരുന്നു. റഷ്യയിൽ ആദ്യഘട്ടത്തിൽ തന്നെ 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ തന്നെ സർചക്രവർത്തിയുടെ രൂക്ഷമായ ചൂഷണ വ്യവസ്ഥയ്ക്കെതിരെയുള്ള വലിയ പോരാട്ടങ്ങൾ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ആരംഭിക്കുന്നുണ്ട്. പക്ഷെ ആ പോരാട്ടങ്ങളുടെ ഒരു വലിയ പരിമിതി പലപ്പോഴും അത് നടന്നിട്ടുള്ളത് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ടെററിസത്തിനകത്തേക്ക്, അനേലീഷനിലേക്ക്, ഇത്തരത്തിലുള്ള തീവ്രവാദി പ്രസ്ഥാനങ്ങളിലേക്കൊക്കെ തന്നെയായിരുന്നു ആ പ്രതിരോധങ്ങൾ, പ്രതിഷേധങ്ങൾ ആദ്യഘട്ടത്തിൽ ഫോക്കസ് ചെയ്യപ്പെട്ടത്. ഇപ്പോൾ ലെനിൻ്റെ ജ്യേഷ്ഠൻ തന്നെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളിയായ ഒരു വ്യക്തിയാണ് എന്ന് ചരിത്രം സൂചിപ്പിക്കുന്നുണ്ട്. ഈ അർത്ഥത്തിലാണ് lenin ആദ്യഘട്ടം മുതൽ തന്നെ, lenin 24-ാമത്തെ വയസ്സിൽ lenin എഴുതുന്ന ഒരു പുസ്തകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണം, ആരാണ് ജനങ്ങളുടെ സുഹൃത്തുക്കൾ എന്ന പേരിൽ അദ്ദേഹം എഴുതുന്ന പുസ്തകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണം തന്നെ റഷ്യയിൽ ഒരു സാമൂഹിക മാറ്റത്തിനാവശ്യമായ സംഘടനാ രൂപം എങ്ങനെ സൃഷ്ടിക്കും എന്നതിനെക്കുറിച്ചുള്ളതായിരുന്നു. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം നിരവധിയായ ഗ്രൂപ്പുകൾ, പ്രത്യേകിച്ച് പല ഗ്രൂപ്പുകളുടെയും സൈദ്ധാന്തികമായ അടിത്തറ മാർക്സിസം തന്നെയായിരുന്നു. പക്ഷേ ഇത്തരം ഗ്രൂപ്പുകൾ രൂപീകരിക്കപ്പെടുകയും തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പോലീസും രാജഭരണത്തിന്റെ കിങ്കരന്മാരും ഒക്കെ ചേർന്ന് ഇത്തരം ഗ്രൂപ്പുകളെ അടിച്ചമർത്തുകയോ അവ ആന്തരികമായ സംഘർഷങ്ങൾ മൂലം ഇല്ലാതാവുകയോ ഒക്കെ ചെയ്യുന്ന അവസ്ഥയുണ്ടായി. ഇപ്പൊ 1890കൾ മുതൽ 1905 വരെയുള്ള സോഷ്യൽ ഡെമോക്രാറ്റിക് നിരവധിയായ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടികൾ റഷ്യയിലുണ്ടായിരുന്നു. ഈ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടികളുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ അവയുടെ ശരാശരി ആയുസ് എന്ന് പറയുന്നത് 3 മാസത്തിൽ താഴെയാണ് എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. കാരണം അവര് രൂപീകരിക്കുന്ന ഒരു സംഘടനയായി പ്രവർത്തിക്കുന്നു, അപ്പോഴേക്കും പോലീസും അതിന്റെ രാജകിങ്കരന്മാരും ഒക്കെ വന്ന് അടിച്ചമർത്തുന്നു. അല്ലെങ്കിൽ തന്നെ പലപ്പോഴും ഈ ഗ്രൂപ്പുകൾ പിളർന്ന് പുതിയ ഗ്രൂപ്പുകളായി മാറുകയോ ചാരന്മാരതിനകത്തേക്ക് എത്തിപ്പെടുകയോ ചെയ്യുന്ന അവസ്ഥയുണ്ടായി. ഈ ഘട്ടത്തിലാണ് 1900 മുതൽ lenin ഒരു സംഘടനാ രൂപത്തെക്കുറിച്ചുള്ള ഗൗരവമായ അന്വേഷണങ്ങളിലേക്ക് പോകുന്നത്. എക്സൈലിൽ നിൽക്കുന്ന സമയത്താണ് റഷ്യയിൽ എങ്ങനെയായിരിക്കണം ഒരു പാർട്ടി, പ്രത്യേകിച്ച് ഒരു സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഉണ്ടാകേണ്ടത്, അതിൻ്റെ ഘടന എന്തായിരിക്കണം, രൂപം എന്തായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം ആരംഭിക്കുന്നത്. ഈ അന്വേഷണങ്ങളാണ് ജനങ്ങളെ എല്ലാ ജനങ്ങളിലേക്കും, പ്രത്യേകിച്ച് വിപ്ലവകാരികളായ മനുഷ്യരിലേക്ക് സംഘടനാ രൂപത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി ഒരു പത്രം തുടങ്ങുന്നതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ സഖാവ് ലെനിനെ എത്തിക്കുന്നത്. 1900-ലാണ് lenin ഇസ്ക്ര, തീപ്പൊരി എന്ന പേരിൽ ഒരു പത്രം ആരംഭിക്കാൻ വേണ്ടി തീരുമാനം. വളരെ കുറഞ്ഞ ആളുകൾ മാത്രം, 30ഓളം വരുന്ന ഡിസ്ട്രിബ്യൂട്ടർമാർ മാത്രം ഉണ്ടായിരുന്ന ഒരു ചെറിയ പത്രമാണെങ്കിലും ഈ നിരവധിയായ വിപ്ലവ സംഘങ്ങളിലേക്ക് തങ്ങളുടെ ആശയങ്ങൾ എത്തിക്കാനും അവരെ ഒന്നിച്ചു ചേർക്കാനുമുള്ള ഒരു ഉപാധി എന്ന നിലക്കാണ് lenin ഇസ്ക്രയെ കാണുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ ദേശാഭിമാനിയുടേത് ഉൾപ്പെടെ പ്രചരണത്തിൽ പറയുന്ന ലെനിൻ്റെതായ ഒരു വാചകം, പത്രം എന്ന് പറയുന്നത് ഒരു പ്രചാരകൻ മാത്രമല്ല മറിച്ചൊരു സംഘാടകൻ കൂടിയാണ് എന്ന ലെനിൻ്റെ വിഖ്യാതമായ പ്രയോഗം ഈ തരുണത്തിലാണ് ഉണ്ടാകുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഈ അന്വേഷണങ്ങളാണ് 1903 സഖാവ് lenin RSLDP എന്ന് പറയുന്ന Russian Social Democratic Labour Party എന്ന് പറയുന്ന സംഘടനയിൽ, അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ അംഗമാകുന്നതിലേക്ക് എത്തുന്നത്. പക്ഷെ അതിനു മുമ്പ് 1902 തന്നെയാണ് ഒരു ലെനിനിസ്റ്റ് പാർട്ടിയുടെ, ഇന്നും ഒരു ലെനിനിസ്റ്റ് പാർട്ടിയുടെ ബ്ലൂ പ്രിന്റ് എന്ന് വിളിക്കാവുന്ന what is to be done എന്ന ഏതൊരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെയും സംഘടനാ അന്വേഷണങ്ങളുടെ ഒരു ബ്ലൂ പ്രിന്റ് എന്ന് വിളിക്കാവുന്ന പുസ്തകം lenin എഴുതുന്നത്. 1902 what is to be done എന്ന പുസ്തകം എഴുതുമ്പോൾ ലെനിന്റെ മുമ്പിലുണ്ടായിരുന്നത് അതുവരെയുള്ള റഷ്യയിലെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയായിരിക്കണം ഒരു പാർട്ടി, പ്രത്യേകിച്ച് ഒരു സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി, പിന്നീടാണ് നമ്മൾ അതിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ലെനിനിസ്റ്റ് പാർട്ടി എന്നൊക്കെ വിശേഷിപ്പിക്കാൻ പോകുന്നത്. ഈ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രവർത്തനം എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങളാണ് lenin അതിൽ പ്രധാനമായും ഉന്നയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതിൽ lenin ആദ്യഘട്ടത്തിൽ വിമർശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പൊ മാർക്സിന്റെ സിദ്ധാന്തങ്ങൾ വളർന്നു വരുന്നതിനിടയിൽ തന്നെ lenin ഉൾപ്പെടെയുള്ള ആളുകൾ തിരിച്ചറിഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ലെനിന്റെ ഒരു പ്രധാനപ്പെട്ട പഠനം റഷ്യയിലെ മുതലാളിത്തത്തിന്റെ വളർച്ചയെ സംബന്ധിച്ചായിരുന്നു. റഷ്യയിലെ തൊഴിലാളി വർഗം താരതമ്യേന ചെറുതാണെങ്കിൽ പോലും ഒരു എണ്ണത്തിൽ എണ്ണമുള്ള, ഒരു പ്രത്യേക എണ്ണമുള്ള ഒരു ഗ്രൂപ്പായി മാറിയിട്ടുണ്ട് എന്നും അത് ഒരു വിപ്ലവത്തെ നയിക്കാനുള്ള ശേഷിയുള്ള ഒന്നായി മാറിയിട്ടുണ്ട് എന്നും lenin ഇക്കാലത്തിൽ തന്നെ തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ ഈ തൊഴിലാളി വർഗത്തെ സംഘടിപ്പിക്കേണ്ടത് അവരുടെ ദൈനംദിന ജീവിതത്തിലെ എക്കണോമിക് ഫാക്ടേഴ്സിന്റെ അടിസ്ഥാനത്തിലായിരിക്കരുത്. അതൊരു ട്രേഡ് യൂണിയൻ പ്രവർത്തനം മാത്രമായി ചുരുങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട് എന്ന വാണിംഗ് ആണ് ആദ്യഘട്ടത്തിൽ lenin ഈ what is to be ഡണ്ണിന്റെ ആദ്യഘട്ടത്തിൽ മുഴുവൻ പറയുന്നത്. നിങ്ങൾ തൊഴിലാളികൾക്കകത്ത് തന്നെയുള്ള അവരുടെ സ്പോണ്ടേനിയസ് ആയ സ്വാഭാവികമായ പോരാട്ടങ്ങളിൽ വിശ്വസിക്കുകയും അവർ സ്വയം ഒരു വിപ്ലവ വർഗമായി മാറി ഇത്തരം പോരാട്ടങ്ങൾ നയിക്കും എന്നും പ്രതീക്ഷിക്കുന്നത് തെറ്റാണ്. കാരണം അവരവരുടെ നിത്യജീവിതത്തിന്റെ ഇടങ്ങളിൽ നിന്നാണ് ഈ സമരങ്ങളെ നയിക്കാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ ആ സമരങ്ങൾ തൊഴിലാളിയും തൊഴിൽ ഇടവും തമ്മിലുള്ള ഒരു ബന്ധത്തിനകത്താണ്, ആ സ്ഫിയറിനകത്താണ് ഈ സമരങ്ങൾ നടക്കാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ ആ സമരങ്ങൾ പലപ്പോഴും താൽക്കാലികമായി തൊഴിലുള്ള മെച്ചപ്പെട്ട വേതനം, മെച്ചപ്പെട്ട തൊഴിൽ ശേഷി, സാഹചര്യം തുടങ്ങിയവയ്ക്കകത്ത് ഒതുങ്ങിപ്പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് ഇക്കണോമിസം എന്ന് വിളിക്കുന്ന അന്നത്തെ ആ രീതിയിലാണ് ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിന്റെ പരിമിതികളെ lenin വിശദമാക്കാൻ ശ്രമിച്ചത്. അവിടെയല്ല ഒതുങ്ങേണ്ടത്, മറിച്ച് പുറത്തുനിന്ന് ഇവരിലേക്ക് രാഷ്ട്രീയ ബോധം, തൊഴിലാളി വർഗ ബോധം നൽകുന്ന വിപ്ലവകാരികളുടെ ഒരു സംഘത്തെ രൂപീകരിക്കേണ്ടതുണ്ട്. ആ സംഘം ഈ തൊഴിലാളികൾക്കിടയിൽ പ്രവർത്തിക്കുന്നതിലൂടെ മാത്രമേ അവരെ രാഷ്ട്രീയ ബോധ്യമുള്ള, സോഷ്യൽ ഡെമോക്രാറ്റിക് ബോധമുള്ള ഒരു വിപ്ലവ തൊഴിലാളി വർഗമാക്കി മാറ്റാൻ കഴിയൂ എന്നായിരുന്നു ലെനിന്റെ നിരീക്ഷണം. അതായത് നിങ്ങൾക്ക് പ്രൊഫഷണൽ വിപ്ലവകാരികളുണ്ട്. ഇതാണ് ഒരു ലെനിന്റെ അതുവരെയുള്ള പാർട്ടിയെക്കുറിച്ചുള്ള സങ്കല്പങ്ങളിൽ നിന്ന്, ലോകസങ്കല്പങ്ങളിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിച്ഛേദനം. പ്രൊഫഷണലായ അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിൽ എന്ന് തന്നെ, അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യം എന്നത് തന്നെ വിപ്ലവ പ്രവർത്തനമാക്കി മാറ്റിയ ഏറ്റവും ആധുനികമായ സാമൂഹ്യ വ്യവസ്ഥയെക്കുറിച്ച്, ശാസ്ത്രത്തെക്കുറിച്ച്, നിലനിൽക്കുന്ന സമൂഹത്തെക്കുറിച്ച് ഒക്കെ തന്നെ ഏറ്റവും ആധുനികമായ അറിവുകളുള്ള, സംഘടനാ ശേഷിയുള്ള, അച്ചടക്കമുള്ള ഒരു പ്രൊഫഷണൽ വിപ്ലവകാരികളുടെ സംഘത്തിന് മാത്രമേ ഈ തൊഴിലാളികളുടെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ട് അവരെ സോഷ്യൽ ഡെമോക്രാറ്റിക് ബോധമുള്ള അല്ലെങ്കിൽ തൊഴിലാളി വർഗ ബോധമുള്ള ആളുകളാക്കി മാറ്റാനും അവരെ വിപ്ലവവൽക്കരിക്കാനും കഴിയൂ എന്ന ആശയമാണ് ആദ്യഘട്ടത്തിൽ തന്നെ lenin മുന്നോട്ട് വെക്കാൻ ശ്രമിച്ചത്. ഒരുപക്ഷെ ഇന്ന് തൊഴിലാളികളുടെ ഏജൻസിയെക്കുറിച്ച് അവരെ lenin പാട്രണൈസ് ചെയ്യാൻ ശ്രമിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഉത്തരാധുനികരും പോമകളും ഒക്കെ വിമർശനം ഉന്നയിക്കാൻ സാധ്യതയുള്ള ഒരു പൊസിഷനാണ് അക്കാലത്ത് lenin എടുത്തത് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ലെനിനെ സംബന്ധിച്ചിടത്തോളം സൈദ്ധാന്തികമായ ഭദ്രതയല്ല, മറിച്ച് റഷ്യയിൽ നിലനിൽക്കുന്ന സാമൂഹ്യ സാഹചര്യത്തെ മാറ്റിമറിക്കുക, തൊഴിലാളി വർഗ വിപ്ലവം നടത്തുക എന്നതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 1905 മുൻപ് lenin ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്ന്, ഈവൻ ഈ പറയുന്ന പാർട്ടിക്കകത്ത് പോലും എത്തരത്തിൽ ജനാധിപത്യപരമായ ചർച്ചകൾക്ക് പോലും സാധ്യതയുണ്ട് എന്നതിനെ കുറിച്ചുള്ള അന്വേഷണം. 2-3 പ്രശ്നങ്ങളാണ് അക്കാലത്തുണ്ടായിരുന്നത്. ഒന്ന്, നിങ്ങൾ ഏത് രീതിയിൽ പ്രവർത്തിച്ചാലും അതിനകത്തേക്ക് പോലീസ് ഉൾപ്പെടെയുള്ളവരുടെ നുഴഞ്ഞുകയറ്റത്തിനുള്ള സാധ്യതയുണ്ട്, അടിച്ചമർത്തലിനുള്ള സാധ്യതയുണ്ട്, അന്യവർഗ ചിന്താഗതികൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ അച്ചടക്കത്തിനകത്ത് ഒരുപക്ഷെ മുകളിൽ നിന്ന്, ഒരുപക്ഷെ അല്ല മുകളിൽ നിന്ന് കൃത്യമായി നിർദ്ദേശങ്ങൾ നൽകുന്നതിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്ന രൂപത്തിലാണ് lenin പാർട്ടിയെ സമീപിക്കാൻ ശ്രമിച്ചത്. എന്നാൽ 1905 വിപ്ലവത്തിന് ശേഷം കുറെ കൂടി ജനാധിപത്യ അവകാശങ്ങൾ റഷ്യയിൽ സാധ്യമായി. ഈ ഘട്ടത്തിലാണ് പാർട്ടിയുടെ വിവിധ ഘടകങ്ങളിൽ വളരെ വലിയ ഉൾപാർട്ടി ജനാധിപത്യ ചർച്ചകളുടെ ഒരു ജനാധിപത്യ അന്തരീക്ഷം കൂടി ഉണ്ടാകേണ്ടതുണ്ട് എന്ന അർത്ഥത്തിലേക്ക് വികസിക്കുന്നത്. പക്ഷെ അതിനു മുമ്പ് തന്നെ റഷ്യൻ സോഷ്യൽ ഡെമോക്രാറ്റിക് ലേബർ പാർട്ടിയുടെ കോൺഗ്രസിനകത്ത്, രണ്ടാം കോൺഗ്രസിനകത്ത് വലിയ ചർച്ചകൾ പാർട്ടി അംഗത്വത്തെക്കുറിച്ചും പാർട്ടിയുടെ രൂപത്തെക്കുറിച്ചും തമ്മിൽ പാർട്ടിക്കകത്ത് നടക്കുന്നുണ്ട്. ഈ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ lenin വളരെ കർശനമായി പറഞ്ഞത് പാർട്ടി അംഗം ആരായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള നിബന്ധനകളാണ്. അതിൽ പറഞ്ഞിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും സാമ്പത്തികമായി പാർട്ടിയെ സഹായിക്കുകയും ഏതെങ്കിലും ഒരു വർഗ ബഹുജന, ഇന്നത്തെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ പാർട്ടിയുടെ സംഘടനകൾ, ഓർഗനൈസേഷനുകൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളെ മാത്രമേ പാർട്ടി അംഗമാക്കി മാറ്റാൻ കഴിയൂ എന്ന കർശനമായ നിലപാടായിരുന്നു lenin സ്വീകരിച്ചത്. എന്നാൽ മാർട്ടോവിനെ പോലുള്ള ആളുകൾ കുറച്ചുകൂടി അയഞ്ഞ സമീപനത്തിലാണ് ഈ പാർട്ടി അംഗത്വത്തെ കാണാൻ ശ്രമിച്ചത്. ഈ വിഭിന്നതയാണ് പിന്നീട് മെൻഷെവിക്കുകളും ബോൾഷെവിക്കുകളും എന്ന അർത്ഥത്തിൽ RSDLPയിലെ സഖാക്കൾ ഭിന്നിക്കുന്നതിനും രണ്ട് ഫാക്ഷനുകളായി മാറുന്നതിനും റഷ്യയിൽ കാരണമായത്. പിന്നീട് അങ്ങോട്ടുള്ള കുറെ കാലത്തോളം പലപ്പോഴും ചില നിരീക്ഷകർ പറയുന്നൊരു കാര്യം, സർ ചക്രവർത്തിയെയും സാമ്രാജ്യത്വത്തെയും വിമർശിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ഈ ഇന്നർ പാർട്ടി സ്ട്രഗിളിനകത്ത് പാർട്ടിയുടെ രൂപത്തെക്കുറിച്ചുള്ള ചർച്ചകൾ മുന്നോട്ട് വയ്ക്കുന്നതിനാണ് lenin ഉൾപ്പെടെയുള്ള ആളുകൾ കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ഒരു പക്ഷെ അതിനകത്തൊരു വസ്തുതയുണ്ട് താനും. കാരണം നിങ്ങൾ എങ്ങനെയാണ് എല്ലാ തരത്തിലും കേന്ദ്രീകരിക്കപ്പെട്ട നൂറ്റാണ്ടുകളുടെ അനുഭവ പാരമ്പര്യമുള്ള, എല്ലാ വിഭവങ്ങളുമുള്ള, പോലീസുള്ള, പ്രത്യയശാസ്ത്ര ഉപകരണങ്ങളുള്ള, പട്ടാളമുള്ള, എല്ലാ തരത്തിലും കേന്ദ്രീകരിക്കപ്പെട്ട സവിശേഷമായ അധികാരങ്ങളുള്ള ഒരു മുതലാളിത്ത വ്യവസ്ഥയ്ക്കെതിരെ ഈ തൊഴിലാളികളെ അണിനിരത്തുക എന്നതൊരു വലിയ പ്രശ്നമാണ്. അങ്ങനെ നിങ്ങൾക്ക് അണിനിരത്തണമെങ്കിൽ സെൻട്രലൈസ്ഡായ, കേന്ദ്രീകരിക്കപ്പെട്ട ഉൾപാർട്ടി ജനാധിപത്യമുള്ള, എണ്ണത്തിൽ വളരെ കുറവായ, മുഴുവൻ സമയവും വിപ്ലവ പ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെക്കപ്പെട്ട പ്രൊഫഷണൽ റവല്യൂഷണറികളുടെ, വിപ്ലവകാരികളുടെ ഒരു സംഘത്തിന് മാത്രമേ അത് കഴിയൂ എന്ന പൂർണ്ണമായ ബോധ്യം ലെനിനുണ്ടായിരുന്നു. ആ അർത്ഥത്തിലാണ് lenin കമ്മ്യൂണിസ്റ്റ് പാർട്ടി, പിന്നീട് നമ്മളിപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് വിളിക്കുന്ന അല്ലെങ്കിൽ ലെനിനിസ്റ്റ് പാർട്ടി എന്ന് വിളിക്കുന്ന സങ്കല്പത്തിലേക്ക് എത്തുന്നത്. അതിലെ ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് നമ്മളിപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യം, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കെതിരെ വലിയ രീതിയിൽ ഉന്നയിക്കപ്പെടുന്ന ഒരു വിമർശനമാണ് മുകളിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ, സെൻട്രലൈസ്ഡ് ഒരു കേന്ദ്രത്തിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ അതുപോലെ അംഗീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു, എങ്ങനെയാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിലേക്കുള്ള വിമർശനങ്ങൾ അടിമ പാർട്ടി എന്നൊക്കെ പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ വസ്തുത എന്താണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തെ ജനാധിപത്യം എന്ന് പറയുന്നത് എല്ലാ തലത്തിലും മുകളിൽ മുതൽ താഴേക്കുള്ള, മുകളിൽ നിന്ന് കെട്ടിപ്പടുക്കപ്പെട്ട പാർട്ടിയാണെങ്കിലും അതിൻ്റെ എല്ലാ ഘടകങ്ങളിലും ഏതർത്ഥത്തിലുള്ള വിമർശനങ്ങളും സ്വയം വിമർശനങ്ങളും ജനാധിപത്യപരമായ ചർച്ചകളും അതിൻ്റെ എല്ലാ സാധ്യതകൾക്കും അനുസരിച്ച് നടക്കുകയും, എന്നാൽ അതിനുശേഷം ആ സംഘം കൂട്ടമായി എടുക്കുന്ന ഒരു തീരുമാനത്തെ വിജയിപ്പിക്കുവാൻ, നടപ്പിലാക്കുവാൻ അതിലെ മുഴുവൻ അംഗങ്ങളും തയ്യാറാവുകയും ചെയ്യുന്ന ഒരുപക്ഷെ ചരിത്രത്തിൽ അനിതര സാധാരണമായ അച്ചടക്കത്തിന്റെ രൂപത്തിൽ നിന്ന് മാത്രമേ നേരത്തെ സൂചിപ്പിച്ച കേന്ദ്രീകൃതമായ എല്ലാ വിഭവങ്ങളുമുള്ള ഭരണവർഗത്തിനെതിരെ നിങ്ങൾക്ക് പോരാടാൻ കഴിയും. ഈ തിരിച്ചറിവാണ് ലെനിനിസ്റ്റ് പാർട്ടിയുടെ ഈ കേന്ദ്രീകരണത്തിലേക്ക്, ജനാധിപത്യ കേന്ദ്രീകരണത്തിലേക്ക്, അതുപോലെ തന്നെ അച്ചടക്കത്തിലേക്ക്, പാർട്ടി അംഗത്വത്തിന്റെ പരിമിതിയിലേക്ക് ഒക്കെ തന്നെ ലെനിനെ നയിച്ചത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മറ്റ് പാർട്ടികളിൽ നിന്ന്, ഒരുപക്ഷെ അതിനുശേഷം ലോകമെമ്പാടും ഈ മാതൃക സ്വീകരിക്കുമ്പോൾ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മറ്റ് പാർട്ടികളിൽ നിന്ന്, എല്ലാ പാർട്ടികളിൽ നിന്നും, ഈവൻ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടികളിൽ നിന്ന് പോലും അതിനെ വ്യത്യസ്തമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം, മറ്റെല്ലാ പാർട്ടികളും നിലനിൽക്കുന്ന സാമൂഹിക വ്യവസ്ഥയ്ക്കകത്ത് അധികാരം ഏൽക്കാൻ വേണ്ടിയും അതിൻ്റെ ഭാഗമായി വ്യത്യസ്ത തരത്തിലുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും ചിലപ്പോൾ ചില ആശ്വാസങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയുമൊക്കെയാണ് അവർ പരിശ്രമിക്കുന്നത്. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൽ നിന്ന് വ്യത്യസ്തമായി നിലനിൽക്കുന്ന സാമൂഹിക വ്യവസ്ഥയെ തന്നെ അട്ടിമറിക്കാനും പകരം ഒരു സോഷ്യലിസ്റ്റ് വ്യവസ്ഥയെ, കൂടുതൽ മെച്ചപ്പെട്ട ഒരു സാമൂഹിക വ്യവസ്ഥയെ ലോകത്ത് സൃഷ്ടിക്കാനും നിശ്ചയിച്ചുറപ്പിച്ച ഒരു പാർട്ടിയാണ്. അത്തരമൊരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യവസ്ഥയ്ക്കകത്ത് നിന്ന് പ്രവർത്തിക്കുമ്പോൾ തന്നെ ഈ വ്യവസ്ഥയെ അട്ടിമറിക്കണം എന്ന നിലപാടാണ് ആ പാർട്ടി മുന്നോട്ട് വെക്കുന്നത്. അതിന് തീർച്ചയായും പ്രൊഫഷണൽ റവല്യൂഷണറികളുടെ, വിപ്ലവകാരികളുടെ നിരന്തരമായ ഇടപെടലിൻ്റെ ആവശ്യമുണ്ട് എന്ന കാര്യം lenin ആദ്യഘട്ടത്തിൽ തന്നെ തിരിച്ചറിയുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, 1980കളുടെ അവസാനത്തോടുകൂടി സോവിയറ്റ് യൂണിയനിലും കിഴക്കൻ യൂറോപ്പിലും ജർമ്മനിയിലുമൊക്കെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ അല്ലെങ്കിൽ ഇടതുപക്ഷ ഭരണത്തിൻ്റെ പ്രതിവിപ്ലവങ്ങളുടെ ഭാഗമായി അവരില്ലാതായ സമയത്ത് ലോകമെമ്പാടുമുള്ള പല സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടികളും അവരുടെ സിദ്ധാന്തത്തെ തന്നെ, മാർക്സിസത്തെ തന്നെ ഉപേക്ഷിച്ചുകൊണ്ട് പകരം നിലനിൽക്കുന്ന സാമൂഹ്യ വ്യവസ്ഥയിൽ ലയിച്ചു തീരുകയും ഇനി മറ്റൊരു ബദൽ സാധ്യമല്ല, ഈ ലോകത്തിന്റെ അന്ത്യം മുതലാളിത്ത ലോകമായി തന്നെ തുടരുക എന്നതാണ് എന്ന് തീരുമാനിച്ചുകൊണ്ട് ഈ വ്യവസ്ഥയുമായി സന്ധി ചേരാനാണ് തയ്യാറായത്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോഴും മറ്റൊരു ലോകം സാധ്യമാണ്, കൂടുതൽ മെച്ചപ്പെട്ട ഒരു ലോകം സാധ്യമാണ് എന്നും മുതലാളിത്തത്തിനകത്തെ ആന്തരിക വൈരുദ്ധ്യങ്ങൾ ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ് എന്നും അതുകൊണ്ട് നിങ്ങൾക്കിനി ഈ സാമൂഹ്യ വ്യവസ്ഥയിൽ മുന്നോട്ട് പോകാൻ അധിക നാൾ കഴിയില്ല എന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുകയാണ് ഇപ്പുറത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ. ഇന്ത്യയിൽ ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ആ നിലപാടാണ് എടുത്തത്. അത് ഓരോ ദിവസവും വ്യക്തമാക്കുന്ന സാമൂഹിക സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ലോകം 91 സോവിയറ്റ് യൂണിയൻ തകരുന്ന സമയത്ത് ലോകമെമ്പാടുമുള്ള വലതുപക്ഷ ചിന്തകർ പറഞ്ഞത് ഇനിയൊരു ഏകധ്രുവ ലോകമാണ് വരാൻ പോകുന്നത്, സമാധാനത്തിന്റെയും വികസനത്തിന്റെയും ജ്ഞാനവിസ്ഫോടനത്തിന്റെയും നാളുകളാണ് വരാൻ പോകുന്നത് എന്നൊക്കെയായിരുന്നു പറഞ്ഞത്. കാരണം സോവിയറ്റ് യൂണിയൻ എന്ന ഒരു വലിയ ത്രെറ്റ് ലോകത്തിന് മുമ്പിൽ ഇല്ലാതാവുകയാണ്. പക്ഷേ പകരം സംഭവിച്ചത് എന്താ? കൂടുതൽ വൈരുദ്ധ്യങ്ങളിലേക്ക്, കൂടുതൽ വംശീയമായ അതിക്രമങ്ങളിലേക്ക്, കൂടുതൽ ചൂഷണത്തിലേക്ക് ലോകം നീങ്ങുന്ന കാഴ്ചയാണ് കഴിഞ്ഞ 30 വർഷത്തിനിടയിൽ നമ്മുടെ മുമ്പിലുള്ളത്. ഒരു വശത്ത് തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ലോകമെമ്പാടും വലിയ രീതിയിൽ ശക്തി പ്രാപിക്കുകയാണ്. അത്തരത്തിലുള്ള തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വംശീയമായ ന്യൂനപക്ഷങ്ങൾക്കെതിരെ, തൊഴിലാളികൾക്കെതിരെ ഒക്കെ തന്നെയുള്ള വലിയ അതിക്രമങ്ങൾ, ചൂഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതേ സമയത്ത് ലോകത്തെ വിരലിലെണ്ണാവുന്ന അതിസമ്പന്നരായ മനുഷ്യർ അവരുടെ സ്വത്ത് ഓരോ വർഷവും വലിയ രീതിയിൽ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ മഹാഭൂരിപക്ഷം വരുന്ന ജനത ഇപ്പുറത്ത് പട്ടിണിയിലേക്ക്, വലിയ പ്രയാസങ്ങളിലേക്ക് മാറ്റപ്പെടുകയും ചെയ്യുന്നു. ഈ ഒരു വൈരുദ്ധ്യത്തെ തിരിച്ചറിയാനും അതിനെതിരെയുള്ള അത്തരം വൈരുദ്ധ്യങ്ങൾ ഉണ്ടാക്കുന്ന മുതലാളിത്ത സാമൂഹിക വ്യവസ്ഥയ്ക്കെതിരെയുള്ള പോരാട്ടത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും ശേഷിയുള്ളത് ഈ വർഗ വൈരുദ്ധ്യത്തെ തിരിച്ചറിയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് മാത്രമാണ്. അതിനെതിരെയുള്ള ഏത് പോരാട്ടത്തെയും മുന്നോട്ട് നയിക്കണമെന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ, പ്രത്യേകിച്ച് ലെനിനിസ്റ്റ് സംഘടനാ സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ നേതൃത്വത്തിൽ ആയിരിക്കണമെന്ന് 2008 ശേഷമുള്ള നിരവധിയായ ജനകീയ പോരാട്ടങ്ങളുടെ പരാജയവും അവ ഉണ്ടായ സാഹചര്യങ്ങളും നമ്മളോട് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഒരർത്ഥത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏറ്റവും പ്രധാനമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വസ്തുത എന്ന് തോന്നുന്നു. എങ്ങനെയാണ് പ്രൊഫഷണൽ റവല്യൂഷണറികളുടെ അച്ചടക്കമുള്ള, മുകളിൽ നിന്ന് കെട്ടിപ്പടുക്കപ്പെട്ട ആന്തരിക ജനാധിപത്യം ഉള്ളപ്പോൾ തന്നെ ആ ജനാധിപത്യത്തിന്റെ ഭാഗമായി സംഘടനയുടെ ഓരോ തലത്തിലും സ്വീകരിക്കപ്പെട്ട തീരുമാനങ്ങളെ ഒരൊറ്റ മെയ് പോലെ ഒന്നിച്ച് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന വിപ്ലവകാരികളുടെ ഒരു സംഘത്തിന് മാത്രമേ എല്ലാ അർത്ഥത്തിലും വിഭവങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുന്ന, എല്ലാ സാധ്യതകളുമുള്ള ലോകത്തെ ചൂഷണയുക്തമാക്കി നിലനിർത്തുന്ന മുതലാളിത്തത്തിനെതിരെയുള്ള സമരത്തിൽ വിജയിക്കാൻ കഴിയൂ. അല്ലെങ്കിൽ അതിനെതിരെ നടക്കുന്ന പോരാട്ടങ്ങൾ മുഴുവൻ പല മുദ്രാവാക്യങ്ങളാൽ ചിതറിപ്പോകും എന്ന അനുഭവമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് ലെനിനിസ്റ്റ് പാർട്ടിയുടെ പ്രസക്തിയെ നാം ഇപ്പോഴും തിരിച്ചറിയുന്നത്. ആ തിരിച്ചറിവാണ് ലെനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനയായ ലെനിനിസ്റ്റ് പാർട്ടി സങ്കല്പത്തെ നമ്മുടെ മുമ്പിൽ ഉയർത്തി നിർത്തുന്നത് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.